Hello friends, good morning. നമ്മളുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദ പിങ്കിക്കും ചിറ്റിക്കും നല്ല ആട്ടാറ് പണി അങ്ങ് കൊടുത്തു കേട്ടോ. ഇതെല്ലാം സാലഡ് പിങ്കിയെ തീറ്റിച്ചു. ജീവിതത്തിൽ ഇറച്ചിയൊന്നും കൈകൊണ്ട് തൊടാത്ത നമ്മുടെ ചിറ്റയെ കൊണ്ട് പൊറോട്ടയും ബീഫും വരെ നമ്മുടെ നന്ദ കഴിപ്പിച്ചു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോൾ നമ്മുടെ നന്ദ എന്നിട്ട് ഒരു താങ്ങും കൂടെ അങ്ങ് വെച്ചു കൊടുത്തു. അയ്യോ സോറി കേട്ടോ, ഞാൻ നിങ്ങളെ വെറുതെ തെറ്റിദ്ധരിച്ചു. അപ്പം ശരി എന്നാൽ ഞാൻ പോട്ടെ എന്നും പറഞ്ഞിങ്ങനെ പോകുമ്പോൾ ആ ആയിക്കോട്ടെ എന്ന് ഗിരിജ, കാരണം ഗിരിജയ്ക്ക് ഭയങ്കര ഇതാണല്ലോ. ഓ നന്ദ പോകുന്നത് വരെ ഇങ്ങനെ ഇരിക്കുമല്ലേ. ഹോ ഒരു കഷ്ണം പോലും കഴിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് ആ സലാഡ് മുഴുവൻ എന്നെ കൊണ്ട് കഴിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് പിങ്കി പറയാം, എൻ്റെ ഗതികേട് കൊണ്ട് ഓ കള്ളം പൊളിയുന്നകത്ത് ഞാനത് കഴിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് ഗിരിജ ചിറ്റി അന്നേരം പറയുക, ഛേ എനിക്കൊരു കഷ്ണം പോലും കഴിക്കാൻ പറ്റില്ലല്ലോ ബീഫ് എന്ന് പറഞ്ഞു പിങ്കി നിന്നിങ്ങനെ ഓന്ന് പറഞ്ഞ് നിന്ന് കരയുക. അപ്പത്തേക്ക് നമ്മുടെ ചിറ്റയ്ക്ക് ഓക്കാനോ ഛർദിയും ഒക്കെ, ചിറ്റയെ ഛർദിക്കാനൊക്കെ തുടങ്ങും. അയ്യോ ചിറ്റേ എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി പിന്നെ പോയി കിടന്ന് ഛർദിയോ ഛർദിയായിരുന്നു നമ്മുടെ ചിറ്റ. എന്തായാലും അതെല്ലാം കഴിഞ്ഞു. പിന്നെ കാണിക്കുന്ന അരുന്ധതി ആട്ടോ. അരുന്ധതിയെ കാണാനായിട്ട് ഈ ഇന്ദീവരത്തിലേക്ക് രണ്ട് മുതലുകൾ കയറി വന്നിരിക്കുക, പവിത്രയുടെ അച്ഛനും അതുപോലെ സജയനും കൂടി. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വന്ന് കയറിയിരിക്കുക. അപ്പോൾ താനല്ലേടോ അന്നിവിടെ മുഖം നോക്കി പറയാന്നൊക്കെ പറഞ്ഞ് വന്നത് എന്നിങ്ങനെ ചോദിച്ചപ്പം ആ അതെ അതെ ഞാൻ തന്നെയാണെന്ന് സജയൻ പറയാം. എൻ്റെ പേര് സജയൻ എന്നും പറഞ്ഞ് ഇവർ പേര് പറഞ്ഞു. അപ്പോൾ ഓ എന്നും പറഞ്ഞ് ഇങ്ങനെ ദേ അരുന്ധതിയും മോഹിനി ഇരിക്കുന്നു. അപ്പോൾ അന്ന് അരുൺ പറഞ്ഞ കാര്യങ്ങൾ ഇവർക്കറിയാവല്ലോ. അപ്പോൾ അരുൺ പറഞ്ഞ ആളിതാണ് എന്നും പറഞ്ഞുകൊണ്ട് മോഹിനി പറഞ്ഞു. അപ്പോൾ ആ ഞങ്ങൾക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് ഇവർ പറയാം. അതെ ഞാനിപ്പോൾ വന്നതേ വളരെ ഞെട്ടിക്കുന്ന ഒരു രഹസ്യം പറയാൻ വേണ്ടിയാണെന്ന് പറഞ്ഞപ്പം ആ അതെന്താണെന്ന് മനസ്സിലായി, അരുൺ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അല്ല അരുൺ എന്ത് പറഞ്ഞു എന്നാ നിങ്ങളീ പറയുന്നേ? ആ അല്ല രത്നാകരൻ ഞെട്ടിക്കുന്ന ഒരു കോമഡിയായിട്ട് വരുമെന്ന് പറഞ്ഞായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ നോക്കുക. അപ്പം അതെങ്ങനെ അവനറിഞ്ഞു? അപ്പോൾ എനിക്കങ്ങും അറിയാൻ മേല, നീ കാര്യം അങ്ങ് പറയൂ സജ എന്ന് പറഞ്ഞുകൊണ്ട് ചെവി നിന്ന് കടിച്ചു പറിക്കുക രണ്ടും കൂടെ അവിടെ ഇരുന്ന്. അതെ ഞാൻ പറയുന്നത് ഒരു മഹാരഹസ്യമാണ് കേട്ടോ, ഈ ഇന്ദീവരൻ ഞെട്ടിത്തരിക്കുന്ന ഒരു രഹസ്യമാണ് എന്ന് പറയുമ്പോൾ പറഞ്ഞ് കഴിഞ്ഞിട്ട് ഞെട്ടിത്തരിച്ചാൽ മതിയോ അതോ അതിനു മുമ്പ് വേണോ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ അരുന്ധതി ഇങ്ങനെ ഇവരെ കളിയാക്കുക. അപ്പൊ അരുന്ധതിയോട് ഇവരിങ്ങനെ സംസാരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ പവിത്രയും അരുണും കൂടി അങ്ങോട്ടേക്ക് വരുവാണ്, ഇവരുടെ അരികിൽ നിൽക്കുക. ആ സമയം ഇപ്പോ രണ്ടുപേർക്കും ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായില്ലേ എന്ന് ചോദിക്കുവാണ് ഈ നമ്മുടെ അരുണിനോടും പവിത്രയോടും രത്നാകരൻ. ഞാൻ പറയും പറയും എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്കൊരു വിലയില്ലായിരുന്നല്ലോ, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു, പറയാൻ ഞങ്ങൾക്കറിയാം എന്നറിയില്ലേ എന്ന് ചോദിച്ച് അച്ഛൻ ഇങ്ങനെ നാവെടുത്ത് അകത്തേക്ക് ഇട്ടപ്പോഴത്തേക്ക് നിങ്ങൾ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ പറ എന്ന് അരുന്ധതി പറഞ്ഞു. അതെ നിങ്ങൾക്കാർക്കും അറിയാത്തൊരു രഹസ്യം ഞാൻ പറയാം. ഈ നിൽക്കുന്ന പവിത്രയുണ്ടല്ലോ, ഇത് ആരാണെന്ന് അറിയാമോ? അപ്പൊ അതറിയാം, ഞങ്ങൾക്കറിയാം, സജയൻ താലി കെട്ടിയ ഭാര്യയല്ലേ എന്ന് നമ്മുടെ അരുന്ധതി ചോദിച്ചപ്പോഴത്തേക്ക് സജയനൊക്കെ ഇങ്ങനെ അന്തം വിട്ട് നോക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും.
അപ്പോഴേക്കും ഇവര് പകുതി വിജയിച്ചു എന്നുള്ളൊരു അരുണൊക്കെ നിൽക്കുക. എന്തായാലും സജയൻ ഗൾഫിൽ പോയി എന്തോ പ്രശ്നം ഉണ്ടായപ്പോൾ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ സ്വന്തം ഭാര്യ വീട്ടിലില്ല, ശരിയല്ലേ? അതൊക്കെ തന്നെയല്ലേ സജയ നടന്നതെന്ന് ചോദിച്ചു. അപ്പോഴും ഇവരിങ്ങനെ അവരെ നോക്കുക. അല്ല, ഇനിയിപ്പോ എന്തോ കള്ളക്കഥയാ പറയാനുള്ളത് എന്ന് മോഹിനി ചോദിക്കുവാണ് സജയനോട്. കള്ളക്കഥയോ? എനിക്ക് മനസ്സിലായില്ല എന്ന് സജയൻ. അപ്പൊ കൂടുതലൊന്നും ഇനി മനസ്സിലാക്കാനില്ലെന്നും ഇങ്ങനെയൊരു കള്ളക്കഥയും മെനഞ്ഞുകൊണ്ട് സജയനും രത്നാകരനും വരുമെന്ന് അരുൺ ഞങ്ങളോട് നേരത്തെ തന്നെ പറഞ്ഞിരുന്നുവെന്നും എങ്ങനെയെങ്കിലും മകനെയും മരുമകളെയും വേർപെടുത്തണം നിങ്ങൾക്കല്ലേ, അതിനുവേണ്ടി കച്ചയും കെട്ടി ഇറങ്ങിയിരിക്കല്ലേ, താനൊരു അച്ഛനാണോടോ എന്ന് രത്നാകരനോട് മോഹിനി അന്നേരം ചോദിച്ചു. ഇവർ രണ്ടുപേരും ഇങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുക, പവിത്രയും അരുണും. അപ്പം മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയില്ലെങ്കിൽ പോലീസിനെ വിളിക്കും ഞാനെന്ന് നമ്മുടെ അരുന്ധതി പറഞ്ഞു. അപ്പം അരുന്ധതി ഇവരെ പറഞ്ഞിറക്കി വിടാൻ നോക്കുമ്പോൾ പോലീസിനെ വിളിക്കുക, പോലീസിനെ വിളിച്ചാൽ ആരാണ് അകത്ത് പോകുന്നതെന്ന് കാണാമെന്നും പറഞ്ഞ് രത്നാകരൻ ഡയലോഗ് അടിച്ചപ്പോഴേക്കും ആ വ്യാമോഹം ഒന്നും നിങ്ങൾക്ക് വേണ്ട, വേഗം സ്ഥലം കാലിയാക്കാൻ നോക്കിക്കോ രണ്ടും എന്നും പറഞ്ഞ് മോഹിനി ഇങ്ങനെ പറയുക. ഈ സമയത്ത് ഈ സജയൻ ചാടി എഴുന്നേറ്റ് അരുണിന്റെ നേരെ തിരിഞ്ഞു. അപ്പോഴേക്കും മതി നിർത്ത, പോയിട്ട് അടുത്ത കള്ളക്കഥയുമായിട്ട് വരാൻ പറഞ്ഞു അരുന്ധതി. അപ്പൊ വരും, തെളിവുമായിട്ട് ഈ സജയൻ വന്നിരിക്കും, അതിനൊരു മാറ്റവും ഇല്ല എന്നും പറഞ്ഞ് സജയൻ ഇങ്ങനെ അരുന്ധതിയെയും മോഹിനിയെയും വെല്ലുവിളിക്കുക. അമ്മാവാ നമുക്ക് പോകാം എന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോൾ പോകാൻ വരട്ടെ, നീ അവിടെ ഇരിക്കുക, തെളിവല്ലേ അവർക്ക് വേണ്ടത്, ഞാൻ കൊടുക്കാം എന്നും പറഞ്ഞു രത്നാകരൻ. അപ്പോഴേക്ക് ഇവരിങ്ങനെ തെളിവ് ഇയാൾ ഇനി എവിടുന്ന് കൊടുക്കുമെന്ന് ഓർത്ത് ഇങ്ങനെ പേടിച്ച് നിൽക്കുക കേട്ടോ. അപ്പോൾ രത്നാകരൻ കയ്യിലുണ്ടായിരുന്ന ഒരു ഫോട്ടോ എടുത്ത് ഇതേ സജയന്റെ കയ്യിലേക്ക് കൊടുക്കുക. അപ്പോൾ ഇത് നീ അങ്ങ് കാണിച്ചു കൊടുക്കടാ മോനെ എന്നും പറഞ്ഞ് രത്നാകരൻ ഇങ്ങനെ ഈ സജയന്റെ കയ്യിലേക്ക് കൊടുക്കുന്നു. സജയന്റെ കയ്യിലേക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ സജയൻ എൻ്റെ ദൈവമേ നീ എത്ര വലിയവനാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. ഈ സമയത്ത് ഈ സജയൻ നിങ്ങൾക്ക് തെളിവല്ലേ വേണ്ടെന്ന് പറഞ്ഞ് ഈ ഫോട്ടോ അരുന്ധതിയെ അങ്ങ് കാണിച്ചു. ഇത് കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പവിത്രയും അരുണും ഇങ്ങനെ ഞെട്ടി നിൽക്കുക കേട്ടോ. എന്നിട്ട് ഈ ഫോട്ടോ തട്ടിപ്പറിച്ച് മേടിച്ച് അരുണിനെയും അതുപോലെ തന്നെ പവിത്രയെയും കാണിക്കും. കാണടാ, നീ അങ്ങ് കാണടാ, നീ അങ്ങ് നോക്കടാ എന്നും പറഞ്ഞ് അരുണിനെയും കാണിക്കുക കേട്ടോ. ആ സമയത്താണെങ്കിൽ ഇവർക്ക് ആർക്കും ഒന്നും പറയാനുമില്ല. അരുണാണെങ്കിൽ ആകെ പേടിച്ച് നിൽക്കുക. മോഹിനിയും അരുന്ധതിയും അരുണിനെയും പവിത്രയും ഇങ്ങനെ തുറിച്ച് നോക്കി ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ സജയൻ കളിക്കളത്തിലേക്ക് ഇറങ്ങുക. ഇത്രയും വലിയൊരു തെളിവ് കണ്ടിട്ടും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഞാൻ കള്ളത്തരം പറഞ്ഞതാണ് എന്നുള്ളതൊന്നും ചോദിച്ചുകൊണ്ട് സജയൻ, പവിത്രേ പറ, നീ പറ, ഇത് നീയാണോ അല്ലയോ പറ, പറയാനാ പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അയാളിരുന്ന് പറയുമ്പോഴത്തേക്ക് അരുന്ധതി പവിത്രയോട് ചോദിച്ചു, പവിത്രേ നീ പറ, ഇവൻ ഈ പറയുന്നതൊക്കെ കള്ളമാണോ സത്യമാണോ പറയാൻ പറഞ്ഞു. ഇവൻ പറയുന്നതൊക്കെ സത്യമാണെന്ന് ചോദിച്ചപ്പോഴത്തേക്കും എന്നോട് ക്ഷമിക്കണമെന്നും പറഞ്ഞ് പവിത്ര കൈ കൂപ്പി ഇങ്ങനെ കാണിക്കാം. എടീ ചോദിച്ചതിന് മറുപടി പറ, ഇവൻ നിന്നെ താലി കെട്ടിയതാണോ എന്ന് പവിത്ര ചോദിച്ചപ്പം അതെ എന്ന് പവിത്ര പറഞ്ഞു. ഇത് കേട്ടപ്പോഴേക്കും ഇവർ നടുങ്ങി ഇങ്ങനെ നിൽക്കുക. ഇപ്പം ഞങ്ങൾ പറഞ്ഞ സത്യമായോ, എങ്ങനെ ഇരിക്കുന്നു എന്ന് ചോദിച്ചു രത്നാകരൻ ഇങ്ങനെ അവിടെ കിടന്ന് ആളായിക്കൊണ്ടിരിക്കുക ഇവരുടെ എല്ലാവരുടെയും മുന്നിൽ. അപ്പോൾ തൽക്കാലം നിങ്ങൾ ഇവിടെ നിന്ന് പോകാൻ പറഞ്ഞു അരുന്ധതി. അപ്പൊ ശരി അമ്മാവ വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് സജയനും അതുപോലെ രത്നാകരനും കൂടെ അവിടെ നിന്ന് പോവുക. ഈ സമയത്ത് മോളെ അപ്പൊ പോവുക എന്നും പറഞ്ഞ് യാത്ര പറഞ്ഞിട്ട് പോകുന്നു.
അങ്ങനെ ആ ഒരു സംഭവം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അരുന്ധതി പെട്ടെന്ന് തന്നെ ഗൗതത്തിനോട് വരാൻ പറഞ്ഞു. തീരുമാനം എടുക്കണോ, എനിക്ക് തീരുമാനം എടുക്കണമെന്നും പറഞ്ഞ് ഇങ്ങനെ സമനില തെറ്റിയതുപോലെ അവിടെ കിടന്ന് ഇങ്ങനെ പറയാം. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗൗതത്തിനെയാണ്. ഗൗതം ഇങ്ങനെ അവിടെ ഇരുന്നിങ്ങനെ വേറെ പോലീസുകാരനോട് സംസാരിക്കുക, ഇതൊക്കെ കൈകാര്യം ചെയ്യാൻ അറിയില്ലേ, എന്നെ ബുദ്ധിമുട്ടിക്കുന്നത് എന്തിനാന്നൊക്കെ ചോദിച്ചു. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവരുടെ കൂട്ടത്തിൽ AC ആ ഇതിലുള്ളൊരു പോലീസുകാരനും ഉണ്ടെന്ന് പറഞ്ഞു. ഓ, കുറുന്തോട്ടിക്കാണോ വാദം, എന്നിട്ട് എവിടെ ആ മഹാൻ എന്ന് ഗൗതം ചോദിച്ചപ്പം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് സാർ എന്നും പറഞ്ഞ് കാണിച്ചു കൊടുക്കുക. അപ്പോൾ വേറൊരു പോലീസുകാരൻ ഇങ്ങനെ വന്നിരിക്കുന്നു. അത് വേറെ ആരുമല്ല, നമ്മുടെ കൂട്ടുകാരൻ, അതായത് സജയ് എൻ്റെ കൂട്ടുകാരനാണ്. അപ്പോൾ അവർക്ക് കാവലും, അതായത് ജനങ്ങൾക്ക് കാവലും മാതൃകയാകേണ്ട ഒരു പോലീസുകാരൻ സ്വന്തം നില മറന്ന് ചീട്ടുകളി സംഘത്തിൻ്റെ കൂടെ വാറ്റുചാരായവും വിറ്റ് ഇത് എന്താടോ ഇതെന്നും ചോദിച്ചുകൊണ്ട് അദ്ദേഹത്തിനോട് ദേഷ്യപ്പെടുവാണ് നമ്മുടെ ഗൗതമേ. സാർ, ഇതൊന്നും ആസ്വദിക്കാൻ വേണ്ടി ഞാൻ അവരുടെ കൂടെ കൂടിയതല്ല എന്ന് ഇയാൾ പറഞ്ഞപ്പോൾ പിന്നെ ഡിപ്പാർട്ട്മെന്റിനെ സേവിക്കാനാണോ എന്ന് ചോദിച്ചപ്പം അതേ സാർ എന്ന് ഈ പോലീസുകാരൻ പറയാം. ഇത്തരക്കാരുമായിട്ടുള്ള കൂട്ടുകാരും പിന്നെ അവരുടെ വഴിവിട്ടുള്ള ജീവിതവും ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്നത് കൊണ്ട് ഒരുപാട് ഇൻഫർമേഷൻ കളക്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് സാർ നീ പോലീസുകാരൻ പറയുവാണ് ഗൗതത്തിനോട്. അവിടെ നിന്നാണ് സാർ ഒറ്റുകാരെ പറ്റിയുള്ള ആ ഒരു ഇൻഫർമേഷൻ കിട്ടുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഓഹോ, എന്നിട്ട് ഡിപ്പാർട്ട്മെന്റിന് ഗുണമുള്ള എന്ത് കാര്യമുണ്ട് തൻ്റെ കയ്യിൽ? അപ്പോൾ അതിൽ ചിലതൊന്നും പുറത്തു പറയാൻ പറ്റത്തില്ല സാർ, പക്ഷേ സാറിന് വേണ്ടിയുള്ളൊരു ഇൻഫർമേഷൻ ഞാൻ പറഞ്ഞു തരാം, എന്നെ വിശ്വസിക്കാമെങ്കിൽ മാത്രം ഞാൻ പറയാം. അപ്പോൾ സാർ എനിക്ക് ഗുണമുള്ളതോ അതെന്താടോ? സാറിൻ്റെ ഫാമിലിയിലുള്ള പവിത്ര എന്ന പെൺകുട്ടിയെ പറ്റിയുള്ളതാണ് എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ തന്നെ നമ്മുടെ ഗൗതത്തിനോട് പറഞ്ഞു കൊടുക്കുക. ഇത് കേട്ടപ്പോൾ ഗൗതം ഞെട്ടി. അങ്ങനെ പവിത്രയെ പറ്റിയുള്ളതോ അതെന്താന്ന് ചോദിച്ചപ്പം സർ ആ പെൺകുട്ടി ഒരു വലിയ അപകടത്തിലേക്ക് വീഴാൻ പോവുകയാണെന്ന് പറയുമ്പോൾ എന്താന്ന് ചോദിച്ചു. സാറിൻ്റെ അനുജനുമായി ഡിവോഴ്സ് എടുക്കാനുള്ള മൂവ്മെൻ്റ് ആണ് സാർ ഇപ്പോൾ നടക്കുന്നത്. അതിൻ്റെ കാരണക്കാരൻ പവിത്രയുടെ അച്ഛൻ രത്നാകരനും അയാളുടെ കൂട്ടുകാരനായ സജയൻ എന്ന് പറയുന്ന രണ്ടുപേരുമാണെന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ സജയൻ്റെ പ്ലാൻ പവിത്രയെ വിവാഹം കഴിക്കുക എന്നുള്ളതല്ലെന്നും പിന്നെന്താന്ന് ഗൗതം ചോദിച്ചു. അവളെ ദുബായിലേക്ക് കൊണ്ടുപോകുന്നു, അയാൾക്ക് അവിടെ അനധികൃത ഡാൻസ് ബാറുകളും ഒക്കെ ആയിട്ട് ബന്ധമുണ്ട്, അതിൻ്റെ മറവിൽ പ്രവർത്തിക്കുന്ന മനുഷ്യക്കടത്ത് സംഘത്തിന് പവിത്രയെ വിൽക്കുകയാണ് സജയൻ്റെ ലക്ഷ്യമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കഥയാണോ അത് നടക്കുന്നതാണോ ചോദിച്ചപ്പം 100% സത്യമാണ് സാർ, എന്നെ സാർ വിശ്വസിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ സജയൻ ഇപ്പം എവിടെയുണ്ട് എന്ന് ചോദിച്ചപ്പം കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുവാണ് അയാൾ. ആ സമയത്ത് ഇന്ദിവരത്തിൽ എല്ലാവരും ഇങ്ങനെ കാത്തുതിരിക്കുക വിചാരണയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോഴേക്കും അരുണും അതുപോലെ തന്നെ പവിത്രയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അവരങ്ങ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മഹേശ്വരൻ അവിടെ ഇരിക്കലേ, നീ ഇങ്ങനെ മാറി നിൽക്കടാ ഇങ്ങോട്ട് എന്നും പറഞ്ഞ് ഇയാൾ പറയുമ്പോൾ നിനക്ക് നാണമില്ലേടാന്ന് മോഹിനി, ഇനിയും ഇവളിങ്ങനെ സംരക്ഷിച്ച് നിർത്താൻ. അപ്പോൾ അവൻ കുറേ ഇവളെ സംരക്ഷിക്കാൻ നോക്കിയതല്ലേ മോഹിനി, കള്ളക്കഥ മെനഞ്ഞുണ്ടാക്കി നമ്മളെയൊക്കെ പറഞ്ഞ് കേൾപ്പിക്കുകയും ചെയ്തല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇവളുടെ കൂടോത്രം അല്ലാതെ എന്താണെന്ന് ചോദിച്ചുകൊണ്ട് മോഹിനി ഇങ്ങനെ പറയാം, എന്താ ഇത് എല്ലാവരും കൂടെ ചേർന്ന് അവനെ ഇങ്ങനെ കുറ്റപ്പെടുത്തിയിട്ട് എന്താ കാര്യം എന്ന് ലക്ഷ്മി ചോദിച്ചപ്പം അതെ, ഏട്ടത്തിയുടെ മരുമകളാണ് ഒരുത്തന്റെ ഭാര്യയായിട്ട് കുറെ കാലം കഴിഞ്ഞിട്ട് കള്ളത്തരം കാണിച്ച് കയറി വന്നാൽ ഏട്ടത്തി സഹിക്കുമോ എന്ന് മോഹിനി ലക്ഷ്മിയോട് ചോദിക്കുക.
അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞും വഴക്കുണ്ടാക്കിയൊക്കെ ഇരിക്കുക. ലക്ഷ്മി ഒന്ന് ന്യായീകരിച്ചതിന് ലക്ഷ്മി അവിടെ ഇട്ട് കൊത്തി പറിക്കുവാണ്. അപ്പോൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നിവർ പറയുന്നുണ്ടെങ്കിലും അരുന്ധതി ഇതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. അങ്ങനെ പവിത്രയുടെ ജീവിതം തകർക്കാനുള്ളതിൻ്റെ ആ ലക്ഷ്യം എന്താണെന്നുള്ള കാര്യം മനസ്സിലായി. അവസാനം നമ്മുടെ പവിത്ര അവിടെ നിന്നിങ്ങനെ വാവിട്ട് കരയുക. അപ്പോൾ പവിത്രയെ അപ്പോൾ അമ്മ പ്ലീസ്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് നമ്മുടെ പവിത്ര ഇങ്ങനെ കരയുമ്പോഴത്തേക്കും മോഹിനി ഒരു ഒറ്റ അടിയായിരുന്നു പവിത്രയുടെ ചെവിക്കല്ല് തീർത്തിട്ട്. എന്തായാലും ആ ഒരു പ്രശ്നം ഹാളി പടർന്ന് കത്തുവാട്ടോ. ഒരുമ്പെട്ടവളെ, കണ്ടമാനം ജീവിച്ചിട്ട് ഇവിടെ കയറി വന്ന നിന്നെ ഇന്ന് വരെ ഞാൻ ദ്രോഹിച്ചിട്ടുണ്ടോ നോവിച്ചിട്ടുണ്ടോ എന്ന് മോഹിനി ചോദിക്കുക. ഇല്ലല്ലോ, നിന്നെ ഞാൻ കൂടെ നിർത്തിയിട്ടല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞ് മോഹിനി എന്നിട്ട് ഇനി അരുണിന്റെ ജീവിതത്തിൽ പവിത്ര വേണ്ടാന്നുള്ള തീരുമാനത്തിൽ തന്നെ നിൽക്കുക. അപ്പൊ നിങ്ങളാരും അരുണേട്ടനെ കുറ്റപ്പെടുത്തല്ലേ, ഒന്നും പറയല്ലേ, തെറ്റ് മുഴുവൻ എൻ്റെ ആണെന്നും പറഞ്ഞ് നമ്മുടെ പവിത്ര ഇങ്ങനെ എന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ട് നന്ദ ഇങ്ങനെ ദയനീയ അവസ്ഥയിൽ നോക്കി നിൽക്കുക കേട്ടോ. പവിത്രയ്ക്കൊന്നും പറയാനുള്ള അവസരം പോലും ഇവർ കൊടുക്കുന്നില്ല. അപ്പൊ ക്ഷമിക്കാവുന്ന തെറ്റൊന്നുമല്ല നീ ചെയ്തിരിക്കുന്നതെന്ന് അരുന്ധതി. ദേ ഇന്നൊരു തെമ്മാടി കയറി വന്ന് നീയാണ് ഭാര്യയെന്നും പറഞ്ഞ് വഴക്കിട്ടു. നാളെ ഇനി എത്ര പേരാണ് വരാനിരിക്കുന്നതെന്ന് ആർക്കറിയാമെന്നും പറഞ്ഞ് പവിത്രയെ ഇങ്ങനെ ഇതാക്കി നമ്മുടെ അരുന്ധതിയും സംസാരിക്കാം. അപ്പൊ ഞാൻ ആരോടും ഒരു വഞ്ചനയും കാണിച്ചിട്ടില്ലെന്നും പറഞ്ഞ് നടന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ പവിത്ര ഇവരോട് പറയാം. പക്ഷെ ഇവരാരും അത് കേൾക്കാനോ വിശ്വസിക്കാനോ ഒന്നും തയ്യാറാകുന്നില്ല കേട്ടോ. അവൻ്റെ ജീവിതത്തിൽ ഇനി നീ വേണ്ട, ഞാൻ വളർത്തി വലുതാക്കിയ മകൻ എൻ്റെ അരുൺ, ഇനി എൻ്റെ മകൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഈ ജീവിതത്തിൽ ഈ നാശം പിടിച്ചോണ്ട് താമസിക്കാൻ പറ്റില്ലെന്നും പറഞ്ഞുകൊണ്ടായി മോഹിനി. മഹേശ്വരൻ അതെ അതേന്നും പറഞ്ഞ് തലയാട്ടിക്കൊണ്ട് അങ്ങനെ അവിടെ ഇരിക്കുക. ഒരു രക്ഷയില്ല, ഇവർക്ക് ഒരു രീതിയിൽ ഇത് പറഞ്ഞതാക്കാൻ പറ്റുന്നില്ല. അപ്പം നാളെ തന്നെ നീ ഇവിടെ നിന്ന് ഇറങ്ങിക്കോളണമെന്ന് മോഹിനി നമ്മുടെ പവിത്രയ്ക്ക് താക്കീത് കൊടുത്തു. ഈ സമയത്ത് ചെറിയമ്മ ഇറക്കി വിടാൻ എളുപ്പമാണ്, പക്ഷെ പവിത്ര എങ്ങോട്ട് പോകുമെന്നും കൂടി ചിന്തിക്കണ്ടേന്ന് നന്ദ ചോദിച്ചപ്പോൾ അതെ, അവൾക്ക് എല്ലാം തികഞ്ഞൊരു തന്തയുണ്ടല്ലോ, വലിയ രാഷ്ട്രീയക്കാരൻ, അയാൾ വന്ന് കൂട്ടിക്കൊണ്ട് പോട്ടെ എന്നും പറഞ്ഞ് അങ്ങനെ പറയുക കേട്ടോ. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഷോ എന്നും പറഞ്ഞുകൊണ്ട് നന്ദയെ ലക്ഷ്മിയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു. അരുന്ധതി ഒരു കൂസലും ഇല്ലാതെ അവിടെ ഇരിക്കുക. വലിയടത്തി ഞാൻ പറഞ്ഞതുപോലെ തന്നെയേ ചെയ്യാവൂ എന്നും പറഞ്ഞ് മോഹിനി പറഞ്ഞപ്പോൾ പവിത്രയോട് അരുന്ധതി, അയാൾ ഇവിടെ വന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണ് എന്ന് നീ സമ്മതിച്ചല്ലോ, എൻ്റെ കഴുത്തിൽ താലി കെട്ടി എന്നുള്ളത് സത്യമാ, അല്ലാതെ മറ്റൊന്നും. അപ്പം മതി, അത് മതി, അത് മാത്രം മതിയെന്നേ, ഇനി ഈ വീട്ടിൽ നിൽക്കാൻ നിനക്ക് യാതൊരു യോഗ്യതയില്ല അർഹതയില്ലെന്ന് പറഞ്ഞ് മഹേശ്വരൻ അങ്ങ് വിധി എഴുതി കഴിഞ്ഞു. അങ്ങനെ ദേ ആ ഒരു ഇതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് പിങ്കിയും അതുപോലെ ഗിരിജയൊക്കെ മേളിലിരുന്ന് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഈ പവിത്രയാണെങ്കിൽ ഇങ്ങനെ താൻ തെറ്റ് ചെയ്തിട്ടില്ല തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പറയുന്നുണ്ടെങ്കിലും ഇനി നിന്റെ ഒരു അഭിനയം ഇവിടെ വേണ്ട, ഇറങ്ങിക്കോളണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് ഇറക്കി വിടാനായിട്ട് നോക്കുക. അങ്ങനെ ആ ഒരു സമയത്ത് പവിത്ര വളരെ നിസ്സഹായമായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നു. അരുണിനും പവിത്രയെ സഹായിക്കാനായിട്ട് പറ്റാത്തൊരവസ്ഥ. ഈ സമയത്ത് പിന്നെ ഗൗതം ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. അപ്പോൾ ഗൗതവും അരുണുമായിട്ട് സംസാരിക്കുക ഈ നടന്ന കാര്യങ്ങളെ പറ്റിയേ.
അതുപോലെ തന്നെ നന്ദയും കൂടെ നിൽപ്പുണ്ട്. അങ്ങനെ ഗൗതം ഇങ്ങനെ ആകെ ധർമ്മസങ്കടത്തിൽ ഇതിനെങ്ങനെ ഒരു പരിഹാരം കാണും എന്ന്. അപ്പോൾ പവിത്രയെ തനിച്ച് ഇവിടെ നിന്ന് ആരും ഇറക്കി വിടില്ല ഗൗതമേട്ട, അവളുടെ കൂടെ ഞാനും ഇവിടെ നിന്ന് ഇറങ്ങും എന്നും പറഞ്ഞുകൊണ്ട് അരുൺ ഇങ്ങനെ പറയുന്നു. അങ്ങനെ ഇന്ത്യവരെ ഉപേക്ഷിച്ച് പോകാൻ അവർ തയ്യാറെടുക്കുവാണ് ആ സത്യങ്ങളൊക്കെ അറിഞ്ഞ്. അപ്പോൾ പവിത്രയെ അവളുടെ അച്ഛൻ്റെ കൈകളിൽ ഏൽപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അവൻ പവിത്രയും കൊണ്ട് പോകും, അരുണിന് തനിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് നന്ദ പറഞ്ഞപ്പോൾ, എൻ്റെ ഭാര്യയാണ് നന്ദ പവിത്ര, അവളെ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാൻ ആണാണെന്നും പറഞ്ഞ് നടക്കുന്നതിൽ എന്താ അർത്ഥം ഉള്ളത് എന്ന് ചോദിക്കുവാണ് അരുൺ. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ, എടാ നീ ഇങ്ങനെ ഇമോഷണൽ ആവല്ലേ, നീ ഉദ്ദേശിക്കുന്ന അത്ര സിമ്പിളൊന്നും അല്ല കാര്യങ്ങൾ. പവിത്രയുടെ ജീവിതത്തിലേക്ക് സജയൻ എന്നയാൾ തിരിച്ചു വന്നിരിക്കുന്നത് കൃത്യമായ പ്ലാനിങ്ങോടും അതുപോലെ ഗൂഢാലോചനയോടും കൂടിയാണെന്നുള്ള കാര്യം നമ്മുടെ ഗൗതം ഇങ്ങനെ പറയാം. അതൊരു പഴയ പ്രണയകഥയുടെയോ അല്ലെങ്കിൽ താലികെട്ടിൻ്റെയോ പേര് പറഞ്ഞ് ആ ഒരു ഇത് കാണിക്കാൻ വേണ്ടി വന്ന പാവം പിടിച്ച ഒരു കാമുകൻ്റെ പദ്ധതികളല്ല അത്. ഉരുകി ഉറച്ചു പോയ ഒരു ക്രിമിനൽ ബുദ്ധിയിൽ നിന്ന് ഉദിച്ച കാര്യങ്ങളാണ്. അതിലൊന്നാമതായി വന്നിരിക്കുന്നത് ഒരു ഒന്നാന്തര ലാഭക്കളിയാണെന്ന് പറഞ്ഞപ്പം ഗൗതം എന്തേ പറഞ്ഞെനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ ഗൗതം സാറ് പറയുന്നതെന്ന് നന്ദയും ചോദിച്ചു. സജയന്റെ ബാല്യകാല സുഹൃത്തും ഡിപ്പാർട്ട്മെന്റിലെ താപ്പാനയുമായ ഒരു പോലീസുകാരനിൽ നിന്ന് എനിക്ക് കിട്ടിയ വിവരങ്ങളാണിതൊക്കെ എന്ന് നമ്മുടെ ഗൗതം ഇവരോട് പറയുക. ഇതൊക്കെ കേട്ട് ഇവർ ഞെട്ടി നിൽക്കുക. നിന്റെ ജീവിതത്തിൽ നിന്നും പവിത്രയെ അടർത്തിയെടുത്തിട്ട് അവളെ കൊണ്ടുപോയി കച്ചവടക്കാരനിലേക്ക് വിൽക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള കാര്യമൊക്കെ നമ്മുടെ ഗൗതം ഇങ്ങനെ പറയുന്നു. അങ്ങനെ മുംബൈക്ക് കടത്താനാണെന്നും പവിത്രയെ ഇവിടെ നിന്ന് പിരിച്ചെടുത്ത് ദുബായിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് സജയൻ്റെ പ്ലാൻ എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. അവിടെ ചെന്ന് കല്യാണം കഴിച്ച് ജീവിക്കാനാണ് പ്ലാനെന്നാണ് രത്നാകരൻ പോലും ധരിച്ചു വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞെടുത്ത് നമ്മുടെ നന്ദയും അർജുനൊക്കെ നടുങ്ങി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അങ്ങനെ പവിത്രയിൽ നിന്ന് കാശുണ്ടാക്കാനാണ് അവൻ്റെ ശ്രമം എന്നുള്ള കാര്യമൊക്കെ ഇവർ പറയുന്നതെല്ലാം കേട്ട് ആ ഒരു ഇതിലേക്ക് നിൽക്കുക. അവനെ കൊല്ലും ഞാനെന്ന് പറഞ്ഞ് നമ്മുടെ അരുൺ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുമ്പോഴത്തേക്കും നീ എന്ത് വെപ്രാളോ ഈ കാണിക്കുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ വേണം നമ്മൾ ഈ കാര്യങ്ങൾ പരിഹരിക്കാൻ. ദേ ആ മുള്ളിനെ നമ്മൾ എന്നേക്കുമായി എടുത്ത് മാറ്റുകയും വേണമെന്ന് പറയുന്നു ഗൗതം. ദേ ഞാനിതല്ല ഇപ്പം തന്നെ ചെന്ന് വല്യമ്മയോട് പറയാമെന്ന് പറയുമ്പോൾ നീ ഇതൊന്നും ചെന്ന് പറയാൻ നിൽക്കണ്ട, അതുകൊണ്ട് കാര്യമില്ല എന്ന് പറയുന്നു. നീ പറഞ്ഞാൽ ഇതൊന്നും അവർ വിശ്വസിക്കാനും പോകുന്നില്ല എന്നും പറഞ്ഞ് ഗൗതം ഇങ്ങനെ അരുണിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.